ദാണ്ട അങ്ങനെ നമ്മളെ എലക്ഷൻ ഇങ്ങ് വന്നെത്തി. അപ്പോൾ ദേ കലാശക്കൊട്ടിൻ്റെ ദിവസങ്ങളാണ്. ഞാനിപ്പോൾ ലക്ഷദ്വീപിലാണുള്ളത്. ലക്ഷദ്വീപിലെ കവരത്തിയിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. വിവിധ പാർട്ടികളുടെ കലാശക്കൊട്ടാണ് ഈ നടക്കുന്നത്. നാളെയാണ് ലക്ഷദ്വീപിൽ ഇലക്ഷൻ. അപ്പം നമ്മുടെ ഭാരതത്തിൽ ഏപ്രിൽ 19 മുതൽ 26 വരെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഇലക്ഷൻ നടക്കുകയാണ്. അപ്പം അടുത്ത നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള പാർട്ടി ഏതായാലും അത് അവരവരുടെ ചോയ്സാണ്. ആ ചോയ്സ് അവരവർ വിനിയോഗിക്കുക. ഏതൊരു വ്യക്തിയായാൽ കൂടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്യുക. പക്ഷേ നമ്മുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആരും വോട്ട് മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഇലക്ഷൻ ആശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വരുമ്പോഴേ വണക്കം.